ധ്യാനപീഠചിന്തകൾ.
ധ്യാനപീഠചിന്തകൾ, a devotional thought for worship.
ധ്യാനപീഠ ചിന്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി Hebrews chapter twelve words eighteen and twenty four വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യവും ഇരുപത്തിനാലാം വാക്യവും. പതിനെട്ടാം വാക്യം: സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കൽ അല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ഇരുപത്തിനാലാം വാക്യം: പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഈ രണ്ട് വാക്യങ്ങളിൽ നാം വന്നിരിക്കുന്നതും നാം വന്നിരിക്കാത്തതുമായ രണ്ട് ഇടങ്ങൾ, രണ്ട് പർവ്വതങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. നാം വായിക്കുന്നു, for you have not come to the mountain. രണ്ടാമത് നമ്മൾ വായിക്കുന്നു, but you have come to the Mount Zion. നാം വന്നിരിക്കുന്നതും വന്നിരിക്കാത്തതുമായ രണ്ട് പർവ്വതങ്ങളെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമത്തെ പർവ്വതം പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്നത് സീനായ് പർവ്വതമാണ്. അതിന്റെ ചരിത്രം പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ഭീകരാന്തരീക്ഷമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പതിനെട്ടാം വാക്യവും പത്തൊൻപതാം വാക്യവും ഒക്കെ അതിൻ്റെ സംഭവം എന്തായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുകയാണ്. പതിനെട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിച്ചു: സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് പത്തൊൻപതാം വാക്യത്തിൽ പറയുകയാണ്, ആ ശബ്ദം കേട്ടവർ ഇനി ഒരു വചനവും തങ്ങളോട് പറയരുതേ എന്ന് അപേക്ഷിച്ചു. വീണ്ടും ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലേണം എന്നുള്ള ആ അരുളപ്പാട് അത്രമേൽ ഭയാനകമായിരുന്നു എന്ന് നാം വായിക്കുന്നു. മോശ പോലും ഭയന്നു വിറയ്ക്കത്തക്ക നിലയിൽ കാഴ്ച ഭയങ്കരമായിരുന്നു എന്ന് വായിക്കുന്നു. ഇതെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്ന സീനായ് പർവ്വതത്തിന്റെ ചുറ്റുവട്ടത്തായി പാളയങ്ങളിലായി കിടന്നിരുന്ന ജനത്തെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പാളയത്തിൽ വസിച്ചിരുന്ന ജനം ദൈവിക സാന്നിധ്യം സീനായ് പർവ്വതത്തിൽ ഇറങ്ങി വന്നപ്പോൾ ഒരുപോലെ പറയുകയാ, മതി, ഞങ്ങളോടിനി സംസാരിക്കരുതേ, ഞങ്ങൾ കേട്ട വചനം മതി, ഞങ്ങൾക്ക് ഭയമുളവാകുന്നു. ഒരു മൃഗമെങ്കിലും പർവ്വതത്തെ തൊട്ടാൽ കല്ലെറിഞ്ഞു കൊന്നേക്കണം, കൈകൊണ്ട് തൊടരുത്, ഒന്നെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലണം, അല്ലെങ്കിൽ അമ്പെയ്ത് കൊല്ലണം. അത്രമാത്രം ദൈവിക സാന്നിധ്യത്തെ ഈ ജനം ഭയപ്പെട്ടിരുന്നതായിട്ട് നാം വായിക്കുന്നു. അതായിരുന്നു പഴയ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തമായ ഭാഗം. എന്താണ് അടുക്കരുത് എന്ന് പറയുന്ന നിബന്ധന അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത്രമേൽ ജനം ദൈവിക സാന്നിധ്യത്തെ ഭയപ്പെട്ടിരുന്നു. എന്നാൽ നോക്കുക, നാം വായിച്ച് ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ മറ്റൊരു പർവ്വതത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, മൗണ്ട് സയോൺ. ആ പർവ്വതത്തെക്കുറിച്ച് പറയുവാനായിട്ട് ആറ് പ്രത്യേകതകൾ ആ പർവ്വതത്തിൻ്റെത് ആ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവിടേക്ക് പോകാതെ രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ. പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം എത്തിയിരിക്കുന്ന ദൈവിക സാന്നിധ്യത്തിന്റെ പ്രകടമായിരിക്കുന്ന രണ്ട് വസ്തുതകൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന്, പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശു. പഴയ നിയമം അരുത്, വരരുത്, അടുക്കരുത് എന്ന് പഴയ നിയമത്തിൽ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇതാ നാം വന്നിരിക്കുന്നത് ഒരു മധ്യസ്ഥന്റെ സഹായത്തോടു കൂടിയാണ്. ഈ മധ്യസ്ഥനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും പിന്നെയോ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ. അതെ, ഇന്ന് നാം ദൈവസന്നിധിയോട് അടുത്തിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടയായിട്ട് തീർന്നത് ഒരു മധ്യസ്ഥൻ നമുക്കുണ്ടായി. മാത്രമല്ല, രക്തം കൊണ്ടല്ലാതെ ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ കഴിയുകയില്ല എങ്കിൽ നമുക്ക് വേണ്ടി ഇതാ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തവും ഈ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനായിട്ടുള്ള സാധ്യത നമുക്ക് തന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ നമുക്കേറെ സന്തോഷത്തോടു കൂടി ആയിരിക്കാം. കാരണം നമുക്കൊരു മധ്യസ്ഥനുണ്ട്. നമുക്ക് വേണ്ടി ഇടിവിൽ നിന്ന് ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഒന്നിപ്പിക്കുവാൻ വേദനപ്പെട്ട് മരിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു അവിടുന്ന് നമുക്ക് വേണ്ടി ചൊന്തിയ രക്തത്താൽ, ആ രക്തത്താൽ നമുക്ക് ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തോളം അടുത്തു വരിക. അതെ, ഇന്ന് രാവിലെ കൃപാസനത്തോളം ധൈര്യത്തോടെ എത്തിച്ചേരുവാൻ നമുക്ക് ഏവർക്കും ഇടയായിട്ട് തീർന്നത് പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ദൈവപുത്രന്റെ ചങ്കിൽ നിന്ന് ഊറി വന്ന ആ രക്തവുമാണ്. നമുക്ക് ശുദ്ധീകരണം തന്നു, നമ്മെ ദൈവത്തോട് അടുപ്പിച്ചു. നമുക്ക് സ്തോത്രം പാടാം, ദൈവസന്നിധിയിൽ സകല മഹത്വവും അർപ്പിക്കാം. ഇന്ന് രാവിലെ അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ വിലയേറിയ നാമം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
തങ്കമേ നീലിന്റെ ലംഘനങ്ങളെയെല്ലാം, തങ്കമേ നീലിന്റെ ലംഘനങ്ങളെയെല്ലാം ശങ്കയിന്നെ വഹിച്ചൻ സങ്കടമകറ്റിയ മത്പ്രാണനായകനേ. പത്യവചനം മൂലം മിഥ്യാബോധമകറ്റി പദ്യവചനം മൂലം മിഥ്യാബോധമകറ്റി സത്യമാർഗത്തിലൂടെ നിത്യം നടത്തിടുന്ന മത്പ്രാണനായകനേ, മാ കൃപാ സിന്ധോ മത്പ്രാണനായകനേ.